എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
റോഡ് പ്രവൃത്തി നാട്ടുകാർക്ക് ദുരിതമാകുന്നതായി പരാതി. ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ട എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിലെ കിലുങ്ങാങ്കുളം വെറ്റിലപ്പാറ റോഡിന്റെ പ്രവൃത്തിയിലാണ് നാട്ടുകാർക്ക് പരാതിയുള്ളത്. റോഡിൽ തെന്നിവീണ് വാഹനയാത്രക്കാർക്കും പരിക്കേൽക്കുന്നുണ്ട്. സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെങ്കിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരും തന്നെ സ്ഥലം സന്ദർശിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ മേഖലയിൽ റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ അറ്റകുറ്റപ്പണി നടത്തുന്ന പ്രവർത്തനങ്ങൾ ദിവസങ്ങളായി നടന്നുവരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ റോഡിൽ പതിച്ച മെറ്റൽ അടർന്ന് റോഡിലേക്ക് മാറിയതോടെ നിരവധി വാഹന യാത്രക്കാരും അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ട റോഡിന്റെ പ്രവൃത്തി സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് നടക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത് എങ്കിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരും തന്നെ സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
നമ്മുടെ പടിഞ്ഞാറേ ചാത്തല്ലൂർ കിലുങ്ങാങ്കുളം മുതൽ ഓടണ്ടപ്പാറ വഴി പോകുന്ന റോഡിൽ റോഡിന്റെ ശോചനീയാവസ്ഥ കാണിച്ചുകൊണ്ട് നമ്മൾ പല പ്രാവശ്യം പി ഡബ്ല്യു ഡിയിലും ഇവിടെയൊക്കെ പരാതി നൽകിയിരുന്നു. പി ഡബ്ല്യു ഡിയിൽ പരാതി നൽകിയപ്പോൾ അവർ അന്വേഷണത്തിൽ പറഞ്ഞത് അത് പി ഡബ്ല്യു ഡി റോഡല്ല, ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലെ റോഡാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അങ്ങനെ ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിലും ഇതിനെതിരെ പരാതി കൊടുത്തിരുന്നു. അങ്ങനെ അത്രയും ഭാരം വഹിച്ചു പോകുന്ന ലോറികൾ, അതായത് ടൺ കണക്കിന് ലോഡ് സാധനങ്ങളാണ് ഇവിടുന്ന് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു അനുമതിയില്ലാതെ ഓവർലോഡായിട്ട് വാഹനങ്ങൾ പോയിട്ടാണ് ഈ റോഡ് നാശാകുന്നതെന്നുള്ള പരാതികളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കൊടുത്തിരുന്നു. എന്തായാലും ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണോ എന്നറിയില്ല, ഇപ്പോൾ കോറിക്കാർ മുബാറക്ക് ഗ്രാനൈറ്റ് എന്ന സ്ഥാപനം ഈ റോഡിൽ ഇപ്പോൾ നാലഞ്ച് ദിവസമായിട്ട് അവരെ സി എസ് ആർ ഫണ്ട് എടുത്ത് ആണ് എന്നാണ് അവർ പറയുന്നത്. അവർ പണി തുടങ്ങിയിട്ടുണ്ട്. അതിന് ജില്ലാ പഞ്ചായത്തിന്റെ അനുമതി ഉണ്ടോ എന്നറിയില്ല. എന്തായാലും വളരെ ശോചനീയാവസ്ഥയിലാണ് അവരുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡിലൂടെ മുഴുവൻ എം എം സാൻഡിന്റെയും അതേപോലെ തന്നെ ചിപ്സിന്റെയും ഒക്കെ നിന്നിട്ട് ആളുകൾ വീഴലും ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് മക്കളൊക്കെ വീണുകൊണ്ടിരിക്കുകയാണ്. സൈക്കിളിൽ പോകുന്ന ആളുകളും ബൈക്കിൽ പോകുന്ന ആളുകളൊക്കെ വീണുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഇന്നലെ രാത്രിയോടുകൂടി ഇവിടുത്തെ നാട്ടുകാരുടെ പ്രതിഷേധം വന്നപ്പോൾ അവരിന്ന് റോഡ് കഴുകുകയാണ് വെള്ളം വെച്ചിട്ട്.
തോന്നിയ പോലെ പ്രവൃത്തി നടത്താൻ ജില്ലാ പഞ്ചായത്ത് അനുമതി നൽകിയത് പ്രദേശത്തെ കോറി മാഫിയകൾക്ക് വേണ്ടിയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. നാട്ടുകാർ പ്രതിഷേധമറിയിച്ചതോടെ റോഡിലെ മെറ്റൽ നീക്കം ചെയ്തിട്ടുണ്ട്. പി ഡബ്ല്യു ഡി റോഡിന്റെ പല ഭാഗങ്ങളിലും ഇവർ അറ്റകുറ്റപ്പണി നടത്തിയതായും വാഹനങ്ങളിൽ അമിതഭാരം കയറ്റി പോകുന്നതാണ് റോഡ് വലിയ തോതിൽ തകരാൻ കാരണമാകുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്ത് റോഡ് പ്രവൃത്തി നടക്കുന്നത് ജില്ലാ പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറും അറിഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ സ്ഥലം നേരിൽ വന്ന് പരിശോധിക്കേണ്ട ആവശ്യമില്ലെന്നും ജില്ലാ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുന്നു. പ്രവൃത്തി പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധപ്പെട്ട വകുപ്പുകളെ സമീപിക്കുന്നതാണ് രീതിയെന്നും അതാത് പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്കാണ് ചുമതല നൽകുന്നതെന്നും അധികൃതർ പറയുന്നു. News bureau, Edavanna.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite girls high school, Manjeri road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.